ഹലോ ഗൈസ്, ഇപ്പോൾ കുറേ ആൾക്കാർ ഗീവ് അവേ ഉണ്ട് കാറിന്. അതേപോലെ തന്നെ ഈ പൂരപ്പറമ്പിലൊക്കെ പോയാൽ പൈസക്ക് എണ്ണിപ്പി പൈസ കൊടുത്ത് എണ്ണിപ്പിക്കുക, എന്നിട്ട് ഫോളോ ചെയ്യാൻ പറയുക അക്കൗണ്ടൊക്കെ. അതിന്റെ കാര്യമൊന്നുമില്ല നമുക്ക് കേട്ടോ. എന്നിട്ട് പൈസ കൊടുത്തിട്ട് എണ്ണിപ്പിക്കുക. രണ്ടായിരം ആയിക്കഴിഞ്ഞാൽ സമയം വെക്കും. ഇതേപോലെ സമയത്തിന്റെ ഉള്ളിലായിക്കഴിഞ്ഞാൽ, രണ്ടായിരം ആയിക്കഴിഞ്ഞാൽ വേലിക്കെടുക്കാം എണ്ണിയ പൈസ ഇത്ര എണ്ണിച്ചാ. നമുക്ക് ചലഞ്ചിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ വിചാരിച്ച Mafiya fifty-two-ൽ ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾ വിചാരിച്ച സാധിക്കും. അക്കൗണ്ടൊക്കെ മുന്നിൽ പോകും മാഫിയയുടെ. നിങ്ങൾ കൂടെ സപ്പോർട്ട് ഉണ്ടായാൽ ഈ അക്കൗണ്ട് മുന്നോട്ട് പോകും. നിങ്ങളാരുമില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകില്ല അക്കൗണ്ട്. പിന്നെ അതേപോലെ പന്തളി ഗ്രൗണ്ടിലൊക്കെ വന്നിട്ട് ചലഞ്ചൊക്കെ ചോദിക്കും. അതേപോലെ എന്തെങ്കിലും കിസ്സൊക്കെ ചോദിക്കും. എന്നിട്ട് അതിന്റെ ഉത്തരം പറഞ്ഞവർക്ക് എന്താണിപ്പോൾ ഓലിക്ക് എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കും. പിന്നെ അതേപോലെ പെട്രോളിനൊക്കെ ചലഞ്ച് വെക്കുക, ചലഞ്ച് വെക്കുക, അതിന്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. അതേപോലെ ഒരു പാത്രത്തിൽ കടി കൊണ്ടും ആ കൊടി കൊണ്ടുവന്നിട്ട് നിറച്ച് കടി കൊണ്ടും ഏ ആ കടി കൊണ്ടുവന്നിട്ട് ആ കടിയുടെ ഒപ്പം പൈസ വെക്കും. എത്ര എന്താണ് അത്ര പൈസയും കൊടുക്കും. അതിന്റെയൊക്കെ എന്താ ആവശ്യം? അതിന്റെ ഒരു ആവശ്യമില്ല നമുക്ക്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഞായറാഴ്ച അടിപൊളി വീഡിയോസൊക്കെ ചെയ്യും, കോമഡി വീഡിയോസൊക്കെ ചെയ്യും ഞായറാഴ്ച. നിങ്ങൾ കൂടെ നിൽക്കായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. നിങ്ങൾ ലൈക്ക് അടിക്കില്ല, ഷെയർ ചെയ്യണില്ല, യൂട്യൂബൊന്നും ക്ലിക്ക് ചെയ്യണില്ല, യൂട്യൂബിൽ ബെല്ലൈക്കൊന്നും പൊട്ടിക്കണില്ല, ഷെയർ ചെയ്യണില്ല. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യും ഞാൻ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യുക ഇൻസ്റ്റാഗ്രാമിൽ, അതേപോലെ യൂട്യൂബിൽ ബെല്ലൈക്ക് പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ മറക്കാതെ.